ആരാധകരുടെയും സിനിമാ ലോകത്തിൻ്റെയും എന്ന് മാത്രമല്ല എല്ലാ മലയാളികളുടെയും പ്രാർത്ഥനകൾ ഏറ്റുവാങ്ങി മമ്മൂട്ടി പരിപൂർണ ആരോഗ്യവാനായി തിരികെ എത്തുന്നു എന്ന വാർത്തയാണ് ഇന്നലെ നമ്മൾ അറിഞ്ഞത്. മമ്മൂട്ടിയുടെ അടുപ്പക്കാരായ ആന്റോ ജോസഫും ജോർജുമാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. മാസങ്ങളായി സിനിമയിൽ നിന്നും മാറി നിന്നിരുന്ന മമ്മൂട്ടിയുടെ തിരിച്ചുവരവിൽ എല്ലാ സിനിമാ പ്രേമികളും സന്തോഷം പങ്കുവച്ചിരുന്നു. മോഹൻലാൽ, പൃഥ്വിരാജ്, ജയറാം, ആസിഫ് അലി, ടോവിനോ എന്നിവരടക്കമുള്ളവർ മമ്മൂട്ടിയെ സ്വാഗതം ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. രാഷ്ട്രീയത്തിലെ പ്രമുഖരും ഇങ്ങനെ തങ്ങളുടെ സന്തോഷമെല്ലാം പങ്കുവച്ചിരുന്നു. മുൻ സ്പീക്കറും നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാനുമായ പി ശ്രീരാമകൃഷ്ണൻ തൻ്റെ അയൽവാസിക്ക് വേണ്ടി ഒരു ഹൃദയ ശസ്ത്രക്രിയയുടെ കാര്യത്തിന് മമ്മൂട്ടിയെ വിളിച്ചതും അദ്ദേഹം ആ പ്രശ്നം പരിഹരിച്ചു കൊടുത്തതിൻ്റെയും വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ബാബു എന്ന ചെറുപ്പക്കാരന് ഹൃദയ സംബന്ധമായ സർജറി അത്യാവശ്യമായി വന്നു. ലക്ഷങ്ങൾ ചെലവുള്ള സർജറി എങ്ങനെ നടത്തണം എന്നറിയാതെ വാടക വീട്ടിൽ കഴിയുന്ന ബാബുവും കുടുംബവും സങ്കടത്തിലായി. അപ്പോഴാണ് മമ്മൂക്കയുടെ ഹൃദയം എന്ന ചികിത്സാ പദ്ധതിയിലേക്ക് ശ്രമിച്ചാലോ എന്ന ചിന്ത വന്നത്. ഒരു വോയിസ് മെസ്സേജിലൂടെ ശ്രീരാമകൃഷ്ണൻ അദ്ദേഹത്തോട് ഹൃദയം പദ്ധതി ഇപ്പോഴും നിലവിലുണ്ടോ, ഒരു കുട്ടി ബുദ്ധിമുട്ടി കിടക്കുന്നുണ്ട്, ഉണ്ടെങ്കിൽ ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. 10 മിനിറ്റിൽ മമ്മൂട്ടിയുടെ മറുപടി വന്നു, ജോർജിനെ കോണ്ടാക്ട് ചെയ്യൂ എന്ന്. അങ്ങനെ സർജറി പെട്ടെന്ന് നടന്നു. ബാബു ഇപ്പോൾ സുഖമായിരിക്കുന്നു. മമ്മൂട്ടിയുടെ അന്നത്തെ അവസ്ഥ മനസ്സിലാക്കാതെ ആ സമയത്ത് അങ്ങനെ ഒരു കാര്യത്തിന് സമീപിച്ചതിൽ പ്രിയപ്പെട്ട മമ്മൂക്ക മാപ്പ് എന്ന് പറഞ്ഞാണ് ശ്രീരാമകൃഷ്ണൻ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്നാൽ നമ്മുടെ ഈ കേരളത്തിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറി ഒരാൾ നടത്തുന്നുണ്ട്. അവിടെ മമ്മൂട്ടിയെയും അദ്ദേഹത്തിൻ്റെ മതത്തെയും പരിഹസിച്ചുകൊണ്ടാണ് പോസ്റ്റുകൾ നിരന്തരം വരുന്നത്. ആൾ മറ്റാരുമല്ല, വർഗീയത പറയാൻ വേണ്ടി മാത്രം Facebook ഇൽ കയറുന്ന ശ്രീമാൻ കൃഷ്ണരാജൻ വക്കീലാണ്. അദ്ദേഹമാണ് വിദ്വേഷം വമിക്കുന്ന പോസ്റ്റുകൾ ഇടുന്നത്. ആദ്യത്തെ പോസ്റ്റിൽ പറയുന്നത് എല്ലാം നമ്മ സെറ്റപ്പ്, പാർട്ടിയുടെ ലണ്ടൻ ജില്ലാ സെക്രട്ടറി സഖാവ് ലണ്ടൻ രാജേഷിൻ്റെ സ്വന്തം സംവിധായക രത്തിയുടെ സ്വന്തം ഹിക്ക തിരിച്ചു വന്നു, ഇനി നമ്മളൊന്നും നോക്കാനില്ല, കൈയടിക്കട എന്നാണ്. വീണ്ടും ഇപ്പോൾ മമ്മൂട്ടിയെ തേടി ED വരുന്നു എന്ന രീതിയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഹിക്കയുടെ ഒരു സിനിമയിൽ മുടക്കിയ കാശ് വന്ന വഴിയിലൂടെ ഒരു പുഴുവിനെ പോലെ ED നുഴഞ്ഞു കയറി പോയാൽ കാര്യങ്ങൾക്കൊരു വ്യക്തത ഉണ്ടാകുമെന്നാണ് വക്കീൽ ആ പോസ്റ്റിൽ പറയുന്നത്. ഈ പോസ്റ്റുകൾ നോക്കിയാൽ ഇദ്ദേഹത്തിൻ്റെ അനുയായികൾ ഇതിലും കടുത്ത വിദ്വേഷ കമൻറ്റുകൾ ഇട്ടതും കാണാം. തീവ്രവാദ സ്വഭാവമുള്ള ചിലരുമായി മമ്മൂട്ടിക്കുള്ള കൂട്ടുകെട്ടിനെ പറ്റിയും മട്ടാഞ്ചേരി മാഫിയയുടെ തലവൻ മമ്മൂട്ടി ആണെന്നൊക്കെയാണ് കമൻറ്റുകൾ വരുന്നത്. വിഷയം ഏതുമായിക്കോട്ടെ, പച്ചയ്ക്ക് മുസ്ലിം വിദ്വേഷം പറയുക, അന്യമതക്കാരെ അവഹേളിക്കുക, ഇതുമാത്രമാണ് ഈ പ്രത്യേക ലോകത്ത് നടക്കുന്നത്. മറ്റുള്ളവരെല്ലാം ഇക്കൂട്ടർക്ക് ജിഹാദികളാണ്. ഇവർക്ക് മോഹൻലാലും സുരേഷ് ഗോപിയും സിനിമയിൽ നിന്നും ഉണ്ടാക്കുന്നത് നല്ല പണവും മമ്മൂട്ടി ഉണ്ടാക്കുന്നത് മാത്രം കള്ളപ്പണവുമാണ്.